ഹരി ഓം. ശ്രീമന്നാരായണീയം ദശകം 16 ശ്ലോകം 4. അന്വാചരന്നുപദിശന്നപി മോക്ഷധർമ്മം ത്വം ഭ്രാതൃമാൻ ബദരികാശ്രമമധ്യവാത്സീഃ ശക്രോധത്തെ ശമതപോബലനിസ്സഹാത്മാ ദിവ്യാംഗനാ പരിവൃതം പ്രജിഘായമാരം. സഹസ്രകവചനെ നിഗ്രഹിച്ച ശേഷം നാരായണനായ അവിടുന്ന് സഹോദരനായ നരനോടുകൂടി നിവൃത്തിധർമ്മത്തെ സ്വയം ആചരിക്കുന്നവനും ഉപദേശിക്കുന്നവനുമായിട്ട് ബദരികാശ്രമത്തിൽ വസിച്ചു. അനന്തരം ഇന്ദ്രൻ അവിടുത്തെ ശമം തപോബലം ഇവയിൽ ഈർഷ്യയുള്ളവനായിട്ട് കാമദേവനെ സ്വർഗസുന്ദരിമാരോട് കൂടി പറഞ്ഞയച്ചു. സ്വയം ഉപദേശിച്ച ധർമ്മം സ്വയം അനുഷ്ഠിച്ചാലേ ഉപദേശം സഫലമാവുകയുള്ളൂ. ദുഷ്ടനിഗ്രഹം, മോക്ഷധർമ്മോപദേശം എന്നീ രണ്ട് പ്രയോജനമാണ് നരനാരായണ അവതാരത്തിനുള്ളത്. നരനാരായണ അവതാരത്തിന്റെ ഒരു ഫലം സഹസ്രകവചനെന്ന ദുഷ്ടനെ നിഗ്രഹിക്കലായിരുന്നു. സഹസ്രകവചൻ മഹാശക്തനായ അസുരനാണ്. 1000 പോർച്ചട്ടകൾ ധരിച്ചവനായതുകൊണ്ട് സഹസ്രകവചൻ എന്ന അന്വർത്ഥനാമം പ്രസിദ്ധമായി. 1000 സംവത്സരം തപസ് ചെയ്ത് സമ്പാദിച്ച ദിവ്യശക്തി ഉണ്ടായാലേ അവന്റെ ഒരു കവചം പിളർക്കുവാൻ സാധിക്കുകയുള്ളൂ. നരനാരായണന്മാരിൽ ഒരാൾ 1000 കൊല്ലം തപസ് ചെയ്യും, മറ്റേ ആൾ അത്രയും കാലം യുദ്ധം ചെയ്യും. ഇങ്ങനെ ഊഴമിട്ട് തപസ്സും യുദ്ധവും 1000 സംവത്സരം വീതം നടത്തി നരനാരായണന്മാർ സഹസ്രകവചനെ ഒരു കവചം മാത്രമുള്ളവനാക്കി എളുപ്പത്തിൽ നിഗ്രഹിച്ചു. ഈ സഹസ്രകവചനാണ് പിന്നീട് കർണനായി ജനിക്കുന്നത്.